പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിന്റെ പുറകിൽ പ്രവർത്തിച്ച ഭീകരവാദികളിൽ രണ്ടുപേര് pakistan സ്വദേശികളാണ് എന്ന് ഏറെക്കുറെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതിൽ ഒരാള് ഒരു ഹാഷിം മൂസ എന്ന് പറയുന്ന ഒരാള്, പിന്നെ ഒരാൾ ഒരു അലി ഭായ് അലിയാസ്, അങ്ങനെ എങ്ങാണ്ടാണ് അയാളുടെ പേര്. അതിൽ ഈ ഹാഷിം മൂസ എന്ന് പറയുന്നത് pakistan മിലിറ്ററിയുമായി ബന്ധപ്പെട്ട് ഒരു പോസ്റ്റിൽ ഇരുന്ന ആളാണ്. അതായത് മിലിറ്ററിയുടെ ഒരു പട്ടാളക്കാരനായിരുന്നു എന്ന സൂചനകളുണ്ട്. അവരുടെ പാരാമിലിറ്ററിയിലാണ് ഇയാൾ വർക്ക് ചെയ്തിരുന്നതെന്നും പറയുന്നുണ്ട്. അതായത് ഇപ്പം നടന്ന ഭീകരാക്രമണത്തിൽ pakistan മിലിറ്ററിക്ക് ഡയറക്റ്റ് ഒരു ഇൻവോൾവ്മെന്റ് ഉണ്ടെന്നാണ് സൂചന. എന്ന് വെച്ചാൽ അവരുടെ മേൽനോട്ടത്തിലോ അവരുടെ തീരുമാനത്തിനനുസരിച്ചോ ആണ് ഈ ഒരു ഭീകരാക്രമണം നടന്നത് എന്നാണ് ഇപ്പോൾ വ്യക്തമാവുന്നത്. അതുകൊണ്ടായിരിക്കണം pakistan ന്റെ മിലിറ്ററി ചീഫ് ഇപ്പോൾ ഒളിവിൽ കഴിയുന്നത്. അയാൾ രാജ്യം വിട്ടു എന്നോ അതോ ഏതോ ഒരു അജ്ഞാതമായ സ്ഥലത്ത് ഒളിവിലാണെന്നോ പറയപ്പെടുന്നു. എന്തായാലും ആളെ കാണാനില്ല എന്നുള്ളത് സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ മിലിറ്ററിയുടെ പങ്കിനെ കുറിച്ച് ഇന്ത്യക്ക് ഒരു പക്ഷേ ഇന്റലിജൻസ് വിവരങ്ങൾ കിട്ടിയിട്ടുണ്ടാകാം. ഇത് മനസ്സിലാക്കിയിട്ട് തടി കേടാകുമെന്ന് ഭയന്നിട്ടായിരിക്കാം ചിലപ്പോൾ ഇയാൾ ഒളിവിൽ പോയിരിക്കുന്നത്. ഇതിനിടയിൽ ഭീകരവാദികളും ഇന്ത്യൻ സൈന്യവും തമ്മിൽ ഇപ്പോൾ ശക്തമായ രീതിയിലുള്ള ഒരു ഫൈറ്റ് നടക്കുന്നുണ്ട് എന്നും നാഷണൽ മീഡിയാസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് ഇന്ത്യ ശക്തമായ രീതിയിലുള്ള തിരിച്ചടി നടത്തുന്നു എന്നാണ് ഇപ്പോൾ വ്യക്തമാവുന്നത്. നേരത്തെ സൈന്യം വ്യക്തമാക്കിയതുപോലെ ഇവര് എവിടെയാണ് ആക്രമണം നടക്കുന്നതെന്നോ അല്ലെങ്കിൽ എവിടെയാണ് തീവ്രവാദികളുമായിട്ടുള്ള ഈ ഒരു ഫൈറ്റ് നടക്കുന്നതെന്നൊന്നും പുറത്തുവിട്ടിട്ടില്ല. വളരെ രഹസ്യമായിട്ടാണ് ഇന്ത്യയുടെ ഓരോ നീക്കങ്ങളും. അതേസമയത്ത് കഴിഞ്ഞ ദിവസം pakistan ന്റെ ഡിഫൻസ് മിനിസ്റ്റർ പറഞ്ഞത് ഇന്ത്യയുമായിട്ടുള്ള യുദ്ധം അത് ആസന്നമായിരിക്കുകയാണ്, അത് ഉറപ്പായിരിക്കുകയാണ്, ഏത് സമയത്തും ഇന്ത്യ ആക്രമണം നടത്തും, അത് ഉറപ്പായി കഴിഞ്ഞു, ഒരു യുദ്ധം ഉറപ്പായി കഴിഞ്ഞു, pakistan തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്, ഞങ്ങൾ എന്തും നേരിടാനായിട്ട് തയ്യാറാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരുടെ ഡിഫൻസ് മിനിസ്റ്റർ പറഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇന്ത്യ ആ ഒരു അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റിനെ ഇന്ത്യ ഒഫീഷ്യലായിട്ട് അത് ശരിയാണെന്ന് സമ്മതിച്ചിട്ടൊന്നുമില്ല. പക്ഷെ ഇന്ത്യ ആക്രമിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ ഇന്ത്യ ഇപ്പോൾ ആക്രമിക്കും, ഇവർ ആക്ച്വലി പേടിച്ചിരിക്കുകയാണ്. എന്താണ് ഇന്ത്യ ചെയ്യാൻ പോകുന്നത് എന്ന് അവർക്ക് മനസ്സിലാവുന്നില്ല. അപ്പൊ ഇതാണ് ഒന്നാമത്തെ പ്രശ്നം. ഇപ്പോൾ ഇന്ത്യ പെട്ടെന്നൊരു ആക്രമണം എവിടെയെങ്കിലും നടത്തി, അല്ലെങ്കിൽ ഭീകരാക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ചവരുടെ മേഖലയിൽ ഒരു ബോംബാക്രമണമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇന്ത്യ ചെയ്തിരുന്നെങ്കിൽ ഓക്കെ, ഇതാണ് ഇന്ത്യ ചെയ്യാൻ പോകുന്നതെന്ന് ഇവർക്ക് മനസ്സിലായേനെ. ഇതിപ്പോ ഇന്ത്യ ഗവൺമെന്റ് ഓരോ നടപടി എടുക്കുമ്പോഴും ഇതല്ല, അതുക്കും മേലെ അതുക്കും മേലെ വരാൻ പോകുന്നേ ഉള്ളൂ, ഇതൊന്നുമല്ല ശരിക്കുള്ള പണി ഉടനെ ഉണ്ട് ഉടനെ ഉണ്ടെന്ന് പറയുമ്പോൾ ഇവര് ശരിക്കും ഒരു ഫുൾ സ്കെയിൽ യുദ്ധം ഇന്ത്യയുടെ അടുത്തുനിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ pakistan ഇലെ ഉയർന്ന ജനറൽമാര്, അവരുടെ ഏറ്റവും ഉയർന്ന പൊളിറ്റീഷ്യൻസ്, അങ്ങനെ പലരും അവരുടെ കുടുംബത്തെ ആദ്യം രാജ്യത്ത് നിന്ന് മാറ്റിയിരിക്കുകയാണ്. രണ്ടാമത്, ഇവരിൽ പലരും ഒളിവിലുമാണ്. അത് pakistan ഇൽ തന്നെ ഒളിവിലാണോ അതോ ഇറാനിലോ ചൈനയിലോ അല്ലെങ്കിൽ അമേരിക്കയിലോ യൂറോപ്പിലോ ഗൾഫിലോ വല്ലതും പോയിട്ടുണ്ടോ നമുക്കറിയില്ല. എന്തായാലും അവരിൽ പലരെയും കാണാനില്ല എന്നുള്ളത് 100% കൺഫേം ആയിട്ടുള്ള ഒരു വാർത്തയാണ്. അപ്പോൾ pakistan ഇന്ത്യയുടെ ഭാഗത്ത് നിന്നൊരു യുദ്ധം എപ്പോൾ വേണമെങ്കിലും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അവരുടെ ഡിഫൻസ് മിനിസ്റ്റർ ഇന്നലെ കൂടി ഇക്കാര്യം, അതും അമേരിക്കൻ മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞിരിക്കുന്നത്. അതേസമയത്ത് ഇന്ത്യ അതിശക്തമായ രീതിയിൽ തന്നെ ഇന്ത്യയുടെ നിലപാട് കടുപ്പിക്കുകയാണ്.
തെമ്മാടി രാജ്യമെന്ന് ഇന്ത്യ pakistan നെ വിശേഷിപ്പിച്ചിരിക്കുകയാണ്. അതും അങ്ങ് നമ്മുടെ യുഎന്നിൽ വച്ചിട്ട് ഇന്ത്യയുടെ പ്രതിനിധി പറഞ്ഞു pakistan ഒരു തെമ്മാടി രാജ്യമാണ്. ഇന്ത്യയുടെ കയ്യിൽ ഇവരുടെ ഈ ഒരു ആക്രമണത്തിന് പിന്നിലുള്ള പങ്കുമായി ബന്ധപ്പെട്ട് എല്ലാ എവിഡൻസും ഉണ്ട്. അവരുടെ ഒരു പട്ടാളക്കാരൻ ഈ ആക്രമണത്തിൽ തീവ്രവാദികളുടെ കൂട്ടത്തിൽ ഒരു തീവ്രവാദിയായിട്ട് ഉണ്ടായിരുന്നു എന്നതിനും എവിഡൻസ് കിട്ടിയിട്ടുണ്ട് എന്നടക്കം ഇന്ത്യ വ്യക്തമാക്കുന്നു. യുഎന്നിലടക്കം india പാകിസ്ഥാനെതിരായിട്ടുള്ള നിലപാട് കടുപ്പിച്ചിരിക്കുകയാണ്. അതേസമയത്ത് റഷ്യയുടെ വിദേശകാര്യമന്ത്രി ഇന്ത്യൻ അംബാസിഡറുമായിട്ട് കൂടിക്കാഴ്ച നടത്തുകയും ഇന്ത്യക്ക് എല്ലാ സപ്പോർട്ടും ഉറപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. തീവ്രവാദത്തിനെതിരായിട്ടും ഈ അതിർത്തി കടന്നുള്ള ഭീകരവാദത്തിനെതിരായിട്ടുമുള്ള ഇന്ത്യയുടെ പോരാട്ടത്തിന് ഒപ്പം ഞങ്ങൾ ഉണ്ടാകുമെന്ന് റഷ്യ ഉറപ്പ് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ എല്ലാ അർത്ഥത്തിലും പല തരത്തിലുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.